നല്ല സ്ഥാനാർത്ഥിനെ കിട്ടാൻ ഞങ്ങൾ കളിക്കുന്നുണ്ട്. എന്തെന്നാലും നിങ്ങൾക്ക് വേറെ ഡിമാൻഡൊന്നുമില്ല. ഞാൻ ഇതുവരെ ഒരു ഡിമാൻഡും എവിടെയും വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ല, CPM-ലായാലും പോലും വാർഡ് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, വേറെ ഒരു സംഗതി പോലും ഞാൻ ചോദിച്ചിട്ടില്ല.
അപ്പോൾ ഇത്
പിന്നെ എനിക്കൊരു എന്തായാലും നിൽക്കുക എന്നുള്ളൊരു
RJDയിൽ നിന്നുകൊണ്ട് എവിടെയെങ്കിലും മത്സരിക്കണം എന്നുള്ളൊരു ബോധം
എന്നുള്ള മാത്രമേ ഉള്ളൂ. ചോദിക്കുന്നതല്ല, ഒരാളെ പാർട്ടി ഒരാൾക്ക് പ്രയാസം, രണ്ടാൾ തമ്മിൽ പ്രയാസം ഉണ്ടായ ആ രണ്ടാളെ സമയവും വാങ്ങിയിട്ടാണല്ലോ നമ്മളൊരു പരിപാടിക്ക് ഒരു ചർച്ചയ്ക്ക് ക്ഷണിക്കുക.
അതെ, ഒരു പരിപാടിക്ക് ക്ഷണിക്കുക അല്ലെങ്കിൽ ചർച്ചയ്ക്ക് ക്ഷണിക്കുക. അതെ,
അപ്പം അതൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഒരു പ്രഭാതത്തിൽ വിളിച്ചിട്ട് ഇന്നടത്തിൽ വരണം എന്ന് പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യമല്ലേ. കാരണം ഒന്നാമത്തെ ഒരു പ്രാവശ്യം എന്നെ വിളിച്ചത് എൻ്റെ വാർഡ് സഭ നടക്കുന്ന അതായത് ഇന്ന് വാർഡ് സഭയാണെങ്കിൽ ഇന്നലെയാണ് എന്നോട് പറയുന്നത് നാളെ 5 മണിക്ക് കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ വരണം, കുറച്ച് ചർച്ച ചെയ്യാനുണ്ട്. അപ്പം തന്നെ ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട് എൻ്റെ വാർഡ് സഭയാണ് നാളെ.
ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അതെ, ബ്ലോക്ക് പ്രസിഡന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വാർഡ് സഭയാണ് നാളെ, എനിക്ക് വരിക കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരു വാർഡ് സഭ നടത്തി കൊണ്ടുവന്ന കാര്യങ്ങൾ കൊണ്ടുവന്ന ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ.
അതെ അതെ
പിന്നെ വിളിച്ചത് തന്നെ സ്മാർട്ട് റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു അയനിക്കാട് വെച്ചിട്ട്. അപ്പോൾ അന്നത്തെ ദിവസം എൻ്റെ ഹസ്ബൻഡ് ഹൈദരാബാദിൽ ടൂറിലായിരുന്നു.
അതെ
അപ്പോൾ അന്ന് 7 മണിയായ സമയത്ത് എന്നോട് പറയാ, നേരത്തെ എൻ്റെ തൊട്ട് രാവിലെ എന്നോട് പറഞ്ഞിട്ടുണ്ട് പിന്നെ 7 മണിയാകുമ്പോൾ കോൺഗ്രസ് ഓഫീസിൽ വരണം. 7 മണിയാകുമ്പോൾ ഞാനൊരു ലേഡിയാണ്, കോൺഗ്രസ് ഓഫീസിൽ പോകണേ.
അതെ
എൻ്റെ ഹസ്ബൻഡ് വീട്ടിലില്ല, ഞാൻ മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത്, ആള് നാട്ടിലില്ലാത്തതുകൊണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല.
അത് ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ?
അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് വരാൻ പറ്റില്ല, ആള് നാട്ടിലില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ എന്നെ വിളിക്കുന്നത് എങ്ങനെയാണെന്നറിയോ, പിന്നെ ഈ ഒക്ടോബർ 23-ന്, ഈ കഴിഞ്ഞ ഒക്ടോബർ 23-ന്, അത് 22-നോ 21-ന് ബ്ലോക്ക് പ്രസിഡന്റ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ DCCയിൽ വെച്ചിട്ട് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ് DCC president എന്ന്.
ഈ കഴിഞ്ഞ ഒക്ടോബർ.
അപ്പം ഞാൻ അന്ന് ഓക്കെ പറഞ്ഞു. ഓക്കെ പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, 23-ാം തീയതി ഭിന്നശേഷി കലോത്സവമാണ്, അതിൽ അധ്യക്ഷൻ ഞാനാണ്. അപ്പം 10:30-ക്കാണത്, 11 മണിക്ക് എനിക്ക് എങ്ങനെ എത്തിപ്പെടാൻ പറ്റുമെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് നീ അവിടെ എത്തിയാൽ മതി എന്ന് പറഞ്ഞു.
അതെ.
ഓക്കെ, അത് കഴിഞ്ഞു. അപ്പം എന്നെ അവിടുന്ന് ഒരാൾ വിളിക്കാന്ന് പറഞ്ഞു.
പോയിരുന്നോ?
ആൾ വിളിക്കുന്ന 23-ാം തീയതി 10 മണിക്കാണ് എന്നെ കോഴിക്കോടുള്ള ഒരാൾ വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ കുറച്ച് പ്രയാസമുണ്ട്, കാരണം 22-ാം തീയതി മുതൽ എൻ്റെ അമ്മേൻ്റെ അനിയത്തിൻ്റെ മോള് പിന്നെ BMS സ്കൂളിലെ ടീച്ചറാണ്, ആള് ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു, പിന്നെ ക്രിട്ടിക്കൽ സ്റ്റേജാണ്, നിങ്ങൾ അറിയിക്കേണ്ട ആൾക്കാരെയൊക്കെ അറിയിച്ചോ എന്നുള്ള ഒരു ഡോക്ടർ പറഞ്ഞ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഈ 23-ാം തീയതി പരിപാടി പങ്കെടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
അതെ അതെ അതെ.
അപ്പം ബ്ലോക്ക് പ്രസിഡന്റ് എന്നെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ 23-ാം തീയതി എനിക്ക് ഇങ്ങനെ ഒരു പ്രയാസമുണ്ട്, അത് സാരമില്ല വന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിനേക്കാൾ പ്രയാസം ഇതല്ലേ, പോയില്ല. അപ്പം ഒരു പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അത് പിന്നെ DCC president വിളിച്ചിട്ട് ഫോൺ എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഫോൺ എടുക്കേണ്ട ഒരു സാഹചര്യം അല്ലായിരുന്നു അന്ന സമയത്ത്. അപ്പൊ വീണ്ടും വിളിക്കുന്ന അവരെ ഫോണിലേക്ക് വിളിച്ചത് മണ്ഡലം പ്രസിഡന്റ്, നിലവിലെ മണ്ഡലം പ്രസിഡന്റ് മുജേഷ് ശാസ്ത്രിയാണ്. അപ്പോൾ മുജേഷ് ശാസ്ത്രിയോട് എൻ്റെ മൂപ്പർ കാര്യങ്ങൾ പറഞ്ഞു.
ഈ പറയുന്ന അതിനിടയ്ക്കൊന്ന് പറയട്ടെ, കാരണം ഒരുപാട് അവസരങ്ങൾ നിങ്ങൾ പറയുമ്പോൾ തന്നെ ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, നിങ്ങൾ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരങ്ങൾ തന്നിട്ടുണ്ട്.
ആ
പക്ഷെ എന്തുകൊണ്ടോ അതിലേക്ക് മഹിജേച്ചി കടന്നില്ല, അല്ലെങ്കിൽ പോയില്ല.
അതെ,
അതൊരു വലിയ ന്യൂനതയല്ലേ?
പോരായ്മയാണോ പറയുന്നത് സാറ്?
ആ
ഒരാൾ ഞാൻ ചോദിച്ചല്ലോ, പരാതി നമുക്കിപ്പോ രണ്ട് കൂട്ടർ മധ്യസ്ഥം വെക്കുമ്പോൾ ഒരു കൃത്യമായ ഒരു ഡേറ്റ് പറയണ്ടേ? എനിക്ക് ഈ മരണമൊന്നും മുൻകൂട്ടി കാണാൻ പറ്റാത്തൊരു സാധനം.
അതെ അതെ
പിന്നെ വാർഡ് സഭയൊക്കെ നേരത്തെ തീരുമാനിക്കുന്ന അതിനനുസരിച്ചല്ലേ എന്നെ വിളിക്കേണ്ടത്.
അതെ അതെ
പിന്നെ രാത്രി 7 മണിക്കെല്ലാം ഒരു കോൺഗ്രസ് ഓഫീസ് ഞാൻ മാത്രമായിരിക്കും ലേഡി ഉണ്ടാവുക.
അതെ അതെ
അതൊക്കെ പോകുന്നതിന് കുറച്ച് റെസ്ട്രിക്ഷൻ ഒക്കെ ഉണ്ടാവൂലേ? നമ്മൾ ഇലക്ഷൻ പടിവാതിക്കൽ എത്തിയിട്ട് പോലും എൻ്റെ ഒരു പ്രശ്നം പരിഹരിക്കാൻ ആരും വന്നില്ല. വിളിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഓരോരോ പ്രയാസങ്ങളുള്ള സമയത്ത് പറയാൻ പറ്റില്ല.
അതെ അതെ.
പക്ഷെ പുറത്തെ ആൾക്കാർ ഇങ്ങനെ പലതും പറയും, ഓള് മറ്റേൽ പോവാ മറ്റേൽ പോവാ. പക്ഷെ ഞാനും അങ്ങനെ തീരുമാനം എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ ഒരാഴ്ച കൊണ്ടാണ് JDUവിൻ്റെ ആയിട്ട് സംസാരിച്ചത്.
നേരത്തെ ഇത് പറയുന്നതിനിടയ്ക്ക് നേരത്തെ CPM ആയിട്ട് സംസാരിച്ചു എന്നുള്ളൊരു
CPM ആയിട്ട് സംസാരിച്ച CPMക്കാർ എന്നോട് ചോദിച്ചു പ്രയാസങ്ങൾ എന്തൊക്കെയുണ്ടെന്നുള്ളത്. വരുന്നുണ്ട്, ഞങ്ങൾ കൂട്ടാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പം അതിന് ശേഷം
അതെന്താ പിന്നെ വഴിതിരിഞ്ഞ് പോയതിൻ്റെ കാരണം?
ഞാൻ വഴിതിരിഞ്ഞു പോയത് ഞാൻ 10-ാം ഡിവിഷൻ തന്നെ എനിക്ക് തരാവോ എന്ന് ചോദിച്ചു.
എന്തെങ്കിലും ഡിമാൻഡോ കാര്യങ്ങളോ എന്തായിരുന്നോ വേണമെന്ന് ആവശ്യപ്പെട്ടു?
കാരണം വേറെ ഒന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം, 10-ാം ഡിവിഷൻ തന്നെ എനിക്ക് വേണമെന്നുള്ളത്?
അപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഞാൻ മറ്റു പാർട്ടിയിൽ പോയിട്ട് പൊട്ടിപ്പോകരുത് എന്നുള്ള ഒരു പ്രയാസം. കാരണം കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഞാൻ 2 വട്ടം വിജയിച്ച ഒരാളാണ്.
അതെ.
അപ്പോൾ ഉറച്ച ഒരു സീറ്റ് കിട്ടിയാൽ എനിക്ക് പ്രയാസങ്ങൾ ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ പോകുന്നതല്ലേ, തോറ്റാൽ ഒരാളല്ലേ ജയിക്കുള്ളൂ.
എങ്ങനെ CPM-ലേക്ക് പോകാന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകണം എന്നുള്ളത് മാത്രമായിരുന്നോ ചിന്ത? അതല്ല എങ്കിൽ കോൺഗ്രസിന് എതിരായിട്ട് കട്ടക്ക് നിൽക്കാൻ പറ്റുന്നൊരു പാർട്ടി അതിനെ സമീപിക്കണം എന്നായിരുന്നോ ചിന്ത?
അതായിരുന്നു കട്ടക്ക് നിൽക്കുന്നൊരു പാർട്ടി.
അതുകൊണ്ടാണ് CPM-ന്റെ ആയിട്ട് ചർച്ച നടത്തി. ആ ചർച്ച അലസിപ്പോവാനോ അല്ലെങ്കിൽ ഇല്ലാതാവാനുള്ള കാരണം എന്തായിരുന്നു?
ഒന്നും പറഞ്ഞില്ല. അവർക്ക് എന്നോട് പറഞ്ഞു 8-ാം ഡിവിഷൻ ജനറൽ ആയല്ലോ, അല്ല 10-ാം ഡിവിഷൻ, ബാക്കിയെല്ലാം ലേഡീസിന് സംവരണം വന്നല്ലോ, അതുകൊണ്ടൊരു ചെറിയ പ്രയാസങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ.
അവരെന്നോട് വിളിച്ചിട്ട് പറഞ്ഞു JDU ആയാലും ഞങ്ങൾ തന്നെയല്ലേ
ആ ഒരു കാരണം കൊണ്ട് മാത്രമാണോ JDUയിലേക്ക് പോകുന്നത്?
മാത്രമേ. അതെ,
JDUയിൽ എപ്പോഴാണ് ചർച്ച നടക്കുന്നത്?
ഇപ്പോൾ ഒരാഴ്ചയായിട്ടില്ല.
രാഷ്ട്രീയ ജനതാദൾ, ഇപ്പോൾ RJD, JDU അല്ല.
അതെ അതെ
അപ്പോൾ ഒരാഴ്ചയായിട്ടേ ഉള്ളൂ ഈ ചർച്ച തുടങ്ങിയിട്ട്.
അതെ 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 അതെ.
എന്തൊക്കെയാണ് അതിലുണ്ടായ കാര്യങ്ങൾ, ചർച്ചയിലുണ്ടായ കാര്യങ്ങൾ? ചർച്ച ആരുമായിട്ടായിരുന്നു?
എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് JDUയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ.
അതെ.
അപ്പോൾ ഓരോയായിട്ടും മൂപ്പരോട് ഒരുപാട് കാലങ്ങളായി ആവശ്യപ്പെടുന്നു, ഞങ്ങൾക്ക് തരുമോ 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 എന്ന് ചോദിച്ചിട്ട്. പക്ഷെ ഞാൻ ഈ ഒരു പ്രയാസം പറഞ്ഞല്ലോ, CPM-ൻ്റെ
അല്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഒരാളെ RJD ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അതെന്തായിരിക്കും അതിന് കാരണം?
പ്രയാസങ്ങൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
യെസ്,
പ്രയാസങ്ങൾ എനിക്ക് എന്തൊക്കെയോ പ്രയാസങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
അതെ.
അതുകൊണ്ടായിരിക്കും ചോദിച്ചിട്ടുണ്ടാകുക.
അപ്പോൾ RJD ആയിട്ട് നടന്ന ചർച്ച എങ്ങനെയാണ് വിജയിച്ചത്?
RJD ആയിട്ട് നടന്ന ചർച്ച വിജയിച്ചത് എന്നോട് പറഞ്ഞു, എന്തായാലും പോകാന്നുള്ള മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി, ഒരു നല്ല സ്ഥാനാർത്ഥിനെ കിട്ടാൻ ഞങ്ങൾ കളിക്കുന്നുണ്ട്, എന്തെന്നാലും നിങ്ങൾക്ക് വേറെ ഡിമാൻഡൊന്നുമില്ല. ഞാൻ ഇതുവരെ ഒരു ഡിമാൻഡും എവിടെയും വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, CPM-ലായാലും പോലും വാർഡ് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, വേറെ ഒരു സംഗതി പോലും ഞാൻ ചോദിച്ചിട്ടില്ല.
അപ്പോൾ ഇത്
പിന്നെ എനിക്കൊരു എന്തായാലും നിൽക്കുക എന്നുള്ളൊരു
RJDയിൽ നിന്നുകൊണ്ട് എവിടെയെങ്കിലും മത്സരിക്കണം എന്നുള്ളൊരു ബോധം.
ഇത് മാത്രമേ ഉള്ളൂ.
അത് ഒരു സാധാരണ ഇപ്പം നടക്കുന്ന ആരോപണം എന്ത് എന്ന് പറഞ്ഞാൽ, 10 വർഷം ഒന്നുമല്ലാതിരുന്ന ഒരാളെ നഗരസഭാംഗാക്കി അല്ലെ ഒരു ജനപ്രതിനിധിയാക്കി എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തു. എല്ലാ ആനുകൂല്യങ്ങളും. കാരണം ഒരു നഗരസഭ അംഗത്തെ സംബന്ധിച്ചിടത്തോളം ചെയർമാൻഷിപ്പ്, ഈ സ്ഥിരസമിതി ചെയർമാൻഷിപ്പ് എന്ന് പറഞ്ഞാൽ, ചെയർപേഴ്സൺഷിപ്പ് എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത്രത്തോളം 2 വർഷം, ഈ അവസാനത്തെ 5 വർഷത്തിൽ 2.5 വർഷം വീതം 2 തരത്തിലുള്ള സ്ഥിരസമിതി അധ്യക്ഷയായി. അപ്പോൾ ഇത്രയൊക്കെ ആനുകൂല്യം വാങ്ങിയിട്ടും പാർട്ടിയോട് നെറുകേട് ചെയ്തു എന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്.
പാർട്ടി എന്നെ നെറുകേട് ചെയ്തെന്നാൽ പാർട്ടിയാണ് എന്നെ പറഞ്ഞ് പറ്റിച്ചത്. പക്ഷെ അതിൽ എന്നെ പറഞ്ഞല്ലോ, എന്നോട് ഒരു വാക്ക് ചോദിച്ചിട്ടുണ്ട്, തിരിച്ച് ഞാൻ പാർട്ടി തന്നെ എൻ്റെ ഒരു കോംപ്രമൈസിലേക്ക് ഇരുന്നിട്ടുണ്ടെങ്കിൽ പോവായിരുന്നു. പക്ഷെ അത് നടന്നില്ലാലോ.
പക്ഷേ ആ നെറുകേട് എന്ന് പറയുമ്പോൾ എന്താ അഭിപ്രായം? കാരണം എന്താ, ആനുകൂല്യങ്ങൾ പിടിച്ചു പറ്റുകയും ആനുകൂല്യങ്ങൾ സ്വീകരിക്കുകയും.
ഞാൻ പറഞ്ഞല്ലോ, 2.5 കൊല്ലം സർ, 2.5 കൊല്ലം എനിക്ക് ഞാനായിട്ട് ആവശ്യപ്പെട്ടല്ല, പാർട്ടി ആവശ്യപ്പെട്ട് തന്നു, ഞാൻ സ്വീകരിച്ചു. പക്ഷെ പിറ്റത്തെ 2.5 കൊല്ലം എനിക്ക് തന്നില്ലാലോ. എനിക്ക് അവർ പാർട്ടി തന്നതല്ലാലോ സർ.
പക്ഷെ എന്തായാലും ആ സ്ഥാനത്തേക്ക് എത്തിയല്ലോ.
എത്തി, അതിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ നെറുകേട് കാണിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അത് ശരി.
ഞാൻ ഇന്ന് 10 കൊല്ലത്തോ പാർട്ടി ഈ 3 കൊല്ലത്തല്ലേ ഞാൻ ബാക്കോട്ട് നിൽക്കുന്നുള്ളൂ.
അതെ.
ബാക്കി എല്ലാത്തിനും പാർട്ടിക്ക് വേണ്ടി കട്ട സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ.
പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും.
എല്ലാ പ്രവർത്തനത്തിനും ഞാൻ നിന്നിട്ടുണ്ട്.
അല്ല, ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു പാർട്ടി മാറി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മത്സരരംഗത്തിറങ്ങുമ്പോൾ അത് ഏത് വാർഡ് ആണ് ചൂസ് ചെയ്യുന്നത്?
ഞാനിപ്പോൾ 8-ാം വാർഡാണ് ചൂസ് ചെയ്യുന്നത്, 8-ാം ഡിവിഷൻ.
എട്ടാം വാർഡ്. അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിട്ടുണ്ടോ?
നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്. അത് പാർട്ടിയുടെ ഏത് തലത്തിലുള്ള ആളുകളായിട്ടാണ് ചർച്ച നടന്നത്?
പാർട്ടിയുടെ എനിക്ക് JDUവിൻ്റെ കാര്യം കൃത്യമായിട്ട് പറയാൻ എനിക്ക് അറിയില്ല.
ആ അതെ അതെ അതെ. ആ ആ
ചർച്ചകൾ നടന്നിട്ടുണ്ട്, നേതാക്കൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, എന്നെ വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
അതെ, ഓ
അപ്പോൾ 8-ാം വാർഡിൽ അടുത്തൊരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും.
തീർച്ചയായിട്ടും.
ഈ ഒരു സമയത്ത് അത് 8-ാം വാർഡ് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
അതെ,
അവിടെ ആർക്കാണ് മുൻതൂക്കം? ഏതെങ്കിലും?
അവിടെ മുൻതൂക്കം ഇപ്പം നിലവിൽ ബ്ലോക്ക് പ്രസിഡന്റിൻ്റെ വാർഡാണത്. മുൻതൂക്കം ഉള്ളത് LDFനാണ് അവിടെ മുൻതൂക്കം ഉള്ളത്.
അതെ, 100 സംതിങ് വോട്ടിനാണ് ബ്ലോക്ക് പ്രസിഡന്റ് ജയിച്ചത്.
ജയിച്ചത് 10-45 വോട്ടോളം LDFനാണ് അവിടെ മുൻതൂക്കം ഉള്ളത്.
ആ മുൻതൂക്കമുള്ളത്. അത് പിടിച്ചെടുക്കുക എന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ കോൺഗ്രസ് പ്രവർത്തകരെങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ?
നല്ല ശക്തമായ പോരാട്ടം അവിടെ ഉണ്ടാവും.
ഉണ്ടാവും. അല്ല, സാധാരണ അടിസ്ഥാന കോൺഗ്രസ് പ്രവർത്തകരുണ്ടല്ലോ ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന.
ആ,
കാരണം നേതാക്കന്മാരിലുപരി അങ്ങേ സ്നേഹിച്ച ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകരുണ്ടാവും. അപ്പോൾ അത്തരം പ്രവർത്തകർ
അവരെന്തായാലും പാർട്ടി എൻ്റെ കൂടെയല്ലേ നിൽക്കുള്ളൂ.
അതെ, അത് ആ ഒരു എതിർപ്പ് ശക്തമായിരിക്കില്ലേ?
തീർച്ചയായിട്ടും ശക്തമായിരിക്കും. പക്ഷേ ഞാൻ നിലവിൽ ഞാൻ പറഞ്ഞല്ലോ, 10-ാം വാർഡിൽ എനിക്കൊന്നും ആളെപ്പോലും അറിയാതെയാണ് ഞാനിവിടെ വന്ന് മത്സരിച്ച് ജയിച്ചത്. ജയിക്കുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് കൊടുക്കാം. ഏതായാലും ഒരാളെ മത്സര രംഗത്ത് ഒരാളല്ലേ ജയിക്കുള്ളൂ.
അതെ അതെ അതെ.
എന്തായാലും അവിടെ ഒരുപാട് എതിർപ്പ് എനിക്കുണ്ടാവും. എന്നാലും
നേരത്തെ തന്നെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടോ ആ ഒരു രീതിയിലുള്ളത്?
ഇല്ല, ഞാൻ ആ രീതിയിൽ പ്രവർത്തനം ഞാൻ തുടങ്ങിയിട്ടില്ല.
വാർഡിൽ മറ്റെവിടെയെങ്കിലും അങ്ങ് നേരിട്ട് വീടുകളിൽ കയറിയിട്ടുണ്ടോ?
ഞാൻ എവിടെയും കയറിയിട്ടില്ല. ഇല്ല ഇല്ല, ഒരു സ്ഥലത്ത് പോലും ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഞാൻ ഒന്ന് രണ്ടാളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. കാരണം ഞാൻ നിന്നാൽ എന്താ പ്രയാസങ്ങളുണ്ടോ എന്നുള്ള നമുക്കറിയണല്ലോ.
ആ അതെ. അത് കോൺഗ്രസ് പാർട്ടിയിലുള്ള ആളുകളോടോ?
അപ്പോൾ എന്നോട് പറഞ്ഞു, അല്ല, മൊത്തത്തിലുള്ള ആൾക്കാരോട്, കോൺഗ്രസിൻ്റെ ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട് ഞാൻ.
ആ
അപ്പോൾ പറഞ്ഞു നിങ്ങളെ പറ്റിയിട്ട് മോശമായ ഒരു അഭിപ്രായവും വാർഡുകളിലില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വന്നു പോയോ എന്നുള്ളതിൽ മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
അതെ അതെ.
വേറെ ഒന്നും ഞാൻ ആരോടും വാർഡിലോ വീടുകാരോ ഒന്നും ചെയ്തിട്ടില്ല. വീടുകാരൻ ചെയ്യണമെങ്കിൽ ഞാൻ ഈ പാർട്ടിന്ന് എൻ്റെ കൗൺസിൽ സ്ഥാനം രാജിവെച്ചാൽ മാത്രമേ എനിക്ക് മറ്റൊരു
അല്ല, ഞാൻ അതാ ചോദിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നിലവിലൊരു പാർട്ടിയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിയുടെ ആനുകൂല്യം പറ്റിക്കൊണ്ട് നമ്മൾ മറ്റൊരു പാർട്ടിയിലേക്ക് ഉള്ള ചർച്ചകൾ നടക്കുമ്പോൾ അത് ഒരു അവസരവാദ രാഷ്ട്രീയത്തിന് മാതൃകയാവുമോ?
അത് പറയാന്ന് വെച്ചാൽ ഞാനൊരു ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണ്.
അതെ,
അപ്പം ഈ കട്ടിൽ വിതരണം, ലാപ്ടോപ്പ് വിതരണം, അങ്ങനെ കുറേ പദ്ധതികളുണ്ട്.
പദ്ധതികളുണ്ട്
ഞാനത് പോയി കഴിഞ്ഞാൽ ഡ്രോപ്പായി പോവില്ല എന്ന് എനിക്കറിയാം. പക്ഷെ അത് മോശം, എന്താ പറയുക, പെരുമാറ്റച്ചട്ടം വരുന്നതിൻ്റെ മുമ്പേ അതൊന്ന് ക്ലിയർ ആക്കാം എന്നുള്ളത് കൊണ്ടാണ് പിടിച്ചു നിന്നത്.
പൂർത്തീകരിച്ചിട്ട്.
നേരത്തെ രാജിവെക്കാൻ, അതായത് 2.5 കൊല്ലം ഈ വൈസ് ചെയർപേഴ്സൺ സ്ഥാനം കഴിഞ്ഞപ്പോഴേ രാജിവെക്കണം വെക്കണം മതി മടുത്തതായതായിരുന്നു. കാരണം വീട്ടിലുള്ള പ്രയാസങ്ങളും കണ്ട് പിന്നെ ഈ പാർട്ടിയിലെ പ്രയാസങ്ങളും കൊണ്ട് നിൽക്കുന്നു. പക്ഷെ പിടിച്ചു നിന്നത് ജനങ്ങളോട് കാണിക്കുന്ന ഒരു നീതികേടല്ലേ എന്ന് വിചാരിച്ചിട്ട് മാത്രം, എന്നെ വിശ്വസിച്ചു കൊണ്ടാണല്ലോ അവരെനിക്ക് വോട്ട് തന്നത്, അതുകൊണ്ട് മാത്രം പിടിച്ചു.
അതെ. അതുകൊണ്ട് തന്നെയാണല്ലോ കോൺഗ്രസ് പ്രവർത്തകർ അങ്ങയുടെ വിജയത്തിനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടാവുക, അല്ലേ?
തീർച്ചയായിട്ടും
അവരെ ശരിക്കും ഒരു ഒരു തള്ളിവിടുന്നതിന് അല്ലെങ്കിൽ അവരെ.
പിന്നെ വേറെ ഒന്ന് ചോദിച്ചോട്ടെ, ഞാൻ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും പാർട്ടി, അതായത് നമ്മുടെ വാർഡ് തലത്തിൽ മീറ്റിംഗ് വിളിക്കുന്ന സമയത്തൊക്കെ ഞാൻ പോകാറുണ്ടായിരുന്നു. പക്ഷേ തൊട്ട് മുമ്പേ ഈ പിന്നെ ബൂത്ത് പ്രസിഡന്റുമാർ മാറി വന്നപ്പോൾ ആ മാറി വന്ന പ്രസിഡന്റ് പോലും എന്നെ പാർട്ടി പരിപാടിക്ക് വിളിക്കാറില്ല.
ഓ,
പിന്നെ ഒരു പ്രയാസം അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ഞാൻ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ കുറച്ച് മാറി നിൽക്കുന്ന സമയത്ത് ആണ് എന്നോട് ഒരു പിന്നെ വീട്ടിലേക്ക് ഒരു പൈസ കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ അത് ഏത് ബേസാന്ന് ചോദിച്ചപ്പോൾ കോൺഗ്രസ്.
മാറി നിൽക്കുന്നുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ ഞാനില്ല. നമുക്ക് സ്വാഭാവികമായിട്ടും പറയില്ല, ആ പാർട്ടിയിൽ ഞാനില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ സമയത്തേ പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ. അത് ശരി.
അപ്പം അതിന് ശേഷമായിരിക്കും അവരെന്നെ മീറ്റിങ്ങിലൊന്നും വാർഡിലുള്ള മീറ്റിങ്ങിലൊന്നും അവർ വിളിക്കലുമില്ല എന്നെ.
അത് ശരി. അത് എന്ത് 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 കാര്യത്തിനാണ് അന്ന് സമീപിച്ചത്?
അത് ഒരാൾക്കൊരു പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അതൊക്കെ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടാണ്. കല്യാണത്തിന് എനിക്ക് കവർ വേറെയുണ്ട്. പക്ഷെ ഇവര് കല്യാണത്തിന് കൊടുക്കണമെന്ന് മാത്രം പറയുക, എൻ്റെ പ്രശ്നത്തിന് വേറെ പരിഹരിക്കാൻ ഒന്നും ഒക്കെ ഇല്ലാത്ത കൊണ്ട് എനിക്ക് പ്രതിഷേധം എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്.
അതെ, അതിലൊരു പ്രതിഷേധം എന്നുള്ള നിലയ്ക്ക്. അല്ല, ഈ മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറുമ്പോൾ ഒരുപാട് എതിർപ്പുകൾ ഉണ്ടാവില്ലേ? അതിപ്പോൾ വന്നു തുടങ്ങിയോ?
തീർച്ചയായിട്ടും എതിർപ്പുകൾ ഉണ്ടാവും, അത് ഇലക്ഷനോടനുബന്ധിച്ചായിരിക്കുമല്ലോ.
അല്ല, ഇപ്പോഴും പാർട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തുനിന്നോ ഈ RJDയിൽ തന്നെ എതിർപ്പുകൾ വരുന്നുണ്ടോ?
അല്ലാത്ത ഇല്ല ഇല്ല ഇല്ല, RJD ഒരു എതിർപ്പും എനിക്ക് 100% സ്വാഗതം എന്നേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ സംസാരിക്കുന്നത് കേട്ടു.
ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ സീറ്റ് തരുന്ന വേറെ പ്രയാസങ്ങളുണ്ടെങ്കിൽ എനിക്ക് സീറ്റ് തരണ്ട, എനിക്ക് മത്സരിക്കണം എന്നില്ല എന്നല്ലേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പം പറഞ്ഞു, PT രാഘവേട്ടനാണ് എന്നോട് പറയുന്നത്, ആരും ഇതിനെ കൊണ്ടൊരു എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല. പിന്നെ ഞാനിങ്ങനെ പോകാന്നുള്ള പ്രയാസങ്ങൾ ഇങ്ങനെ കേട്ട സമയത്ത് രാജേട്ടനില്ലേ, കൊളായിപ്പാലം രാജേട്ടൻ, എനിക്ക് 100% സ്വാഗതം ഞാളെ പാർട്ടിയിലേക്ക് എന്നാണ് എന്നോട് payyoli സ്റ്റാൻഡിൽ പറഞ്ഞത്.
കുളവായ്പൽ രാജൻ. ആ, അതെ. അല്ല, ചിലയിടത്തുനിന്നെങ്കിലും എതിർപ്പുകൾ ഉയരുന്നുണ്ട് എന്നുള്ളൊരു സംസാരമുണ്ട്.
അത്ര
കാരണം കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ ആനുകൂല്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ അത് ഇട്ട് പോകുന്ന ഒരു രീതിയാണ് പ്രവർത്തനം.
ഇട്ട് പോകുമെന്നുള്ളതാണോ
അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ നമ്മളെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ കൂട്ടത്തിലേക്ക് കൂട്ടുമ്പോൾ അതൊരു ബാധ്യതയാവില്ലേ എന്നുള്ളൊരു രീതിയിലുള്ള സംസാരം. അത് RJD പ്രവർത്തകന്മാരാണ്, നേതാക്കന്മാരെന്ത് പറയുന്നു എന്നുള്ളത് അറിയില്ല.
അതെനിക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. അതെ, അറിയില്ല, എനിക്കും അതിനെപ്പറ്റി അറിയില്ല.
ഈ 8-ാം വാർഡിൽ മത്സരിക്കുന്നു പറയുന്നു. അപ്പോൾ ഈ 8-ാം വാർഡിലേക്ക് സ്വന്തം പ്രയത്നവും അതേപോലെ തന്നെ ഈ 10-ാം വാർഡിൽ ചെയ്ത നല്ല കാര്യങ്ങളും അതായിരിക്കും മുദ്രാവാക്യം, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളിലും വളരെ നല്ല രീതിയിൽ അങ്ങക്ക് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ, ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
Thank you, thank you sir, thank you very much.